കടലിൽ കുളിക്കാനിറങ്ങിയ 12 കുട്ടികളടങ്ങുന്ന സംഘത്തിൽ ഒരാളെ കാണാതായി. ഒരു കുട്ടിയെ തീരത്തുള്ളവർ രക്ഷപ്പെടുത്തി. തൃശൂർ തളിക്കുളം തമ്പാൻകടവ് അറപ്പ ബീച്ചിലാണ് അപകടം. എടമുട്ടം കാരായമുട്ടം പുതിയ വീട്ടിൽ ബഷീറിന്റെ മകൻ 17 വയസ്സുള്ള മുഹമ്മദ് അസ്ലിമിനെയാണ് കാണാതായിരിക്കുന്നത്. തളിക്കുളം കൈതയ്ക്കൽ ദാറുൽ മുസ്തഫയിലെ +1 വിദ്യാർത്ഥിയാണ്. അടുത്തയാഴ്ച ഉംറ നിർവഹിക്കാൻ യാത്രയാകാനിരിക്കെയാണ് അസ്ലമിനെ കടലിൽ കാണാതായത്. കടലിൽ കുളിക്കാനിറങ്ങിയവരിൽ മുഹമ്മദ് അസ്ലമും സഹപാഠിയായ സവാദും തിരയിൽപ്പെടുകയായിരുന്നു. കുട്ടികൾ കടലിൽ മുങ്ങിത്താഴുന്നത് കണ്ട് ഓടിയെത്തിയ സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ചേർന്നാണ് സവാദിനെ രക്ഷപ്പെടുത്തിയത്. അസ്ലമിനെ രക്ഷിക്കാനായില്ല. പോലീസും നാട്ടുകാരും മത്സ്യബന്ധന ബോട്ടുകളും തിരച്ചിൽ തുടരുന്നു. Malayalam television, Thrissur.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.